ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ആക്റ്റീവ ഫോർ ജി വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ കേസ് എന്നൊക്കെ പറയുമ്പോൾ ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് താഴെയാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ ടയറൊക്കെ പുതിയ ടയറാണ് കിടക്കുന്നത്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. മാറ്റാനുള്ള കണ്ടീഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. ക്ലച്ചിനകത്തായാലും ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലാണ്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ, രണ്ട് സൈഡും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അത്യാവശ്യം ആ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന വണ്ടിയാണ്. കാരണം ഞാൻ അത്രയും ഫ്രഷായിട്ടാണ് ക്ലച്ച് അവറുണ്ടായിരിക്കണേ. കാര്യമായിട്ടുള്ള പൊടി എന്ന് പറയാനൊന്നുമില്ല. ആ കഴിഞ്ഞ സർവീസ് കഴിഞ്ഞ് ഇതുവരെയുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ബെൽറ്റായാലും ബെൽറ്റിൻ്റെ കണ്ടീഷനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ബെൽറ്റാണ്. പൊട്ട കാര്യങ്ങളൊന്നും കാണിച്ചു തുടങ്ങിയില്ല. ചെറിയൊരു വര പെട്ടു തുടങ്ങിയുണ്ട്, പക്ഷെ എന്നാലും അത് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഗ്രീസ് ചെയ്ത് വിടും. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വേരിയേറ്റർ ബോഡി അതിൻ്റെ റോളറൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കിൽ വന്ന വെയിറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെ വന്ന യൂണിറ്റാണത്. ക്ലച്ച് വെയിറ്റും അതിൻ്റെ റോളറ് പിന്നെ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതിനകത്ത് ഇവിടെ അത്യാവശ്യം ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഒരു ചുമന്ന കളറിലുള്ളതുണ്ട്, അത് തുരുമ്പണ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യണം. കാരണം ഈ സൈഡിൽ നമുക്ക് ഓയിലോ കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് തന്നെ അത് സർവീസിനകത്ത് നമുക്ക് പെട്ടേക്കണതാണ്. അപ്പോൾ സർവീസിൽ ഉൾപ്പെടുത്തിയിട്ട് അതും കൂടി ക്ലിയർ ചെയ്ത് തരാം. അതിന് വേണ്ടി ഇപ്പോൾ അഡീഷണൽ നമുക്ക് വേറെ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ നമുക്ക് കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒട്ടും പ്ലേ കാണിക്കണില്ല, തന്നെ ആക്സിലേറ്റർ ടൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടണമായിരിക്കും സേഫ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ക്ലച്ച് യൂണിറ്റാണ്. ആക്സിലേറ്റർ റേസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അണ്ടർ കൺട്രോളിൽ വണ്ടി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറ്റിയിടുന്നതാണ് സേഫ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് സസ്പെൻഷൻ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. വീലിൻ്റെ ഭാഗത്തേക്ക് ചെക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിലത്തെ ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ തന്നെ അതൊക്കെ ഒന്ന് അഴിച്ച് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ഉള്ളിലത്തെ ഇതിൻ്റെ ഉള്ളിലെ കോളർ മാത്രം ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. ഗ്രീൻ ബുഷൊക്കെ തൽക്കാലം അത് തന്നെ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കേബിളൊക്കെ ആയാലും അത്യാവശ്യം വർക്കിംഗ് ആണ്, വേറെ കംപ്ലൈൻ്റ് എന്ന് പറയാനൊന്നുമില്ല. പിന്നെ നമ്മൾ ബാറ്ററി ടെസ്റ്റ് നടത്തുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എന്ന് പറയുമ്പോൾ ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ബാറ്ററിയാണ് അതും ഇരിക്കുന്ന ബാറ്ററി. അത് പന്ത്രണ്ട് വോൾട്ട് വന്നതും നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ് നമുക്ക് ഹോണ്ട ആക്റ്റീവയ്ക്ക് ഫൈവ് ജി മോഡലൊക്കെ വന്നത്. അപ്പോൾ അതിന് നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് വരെയൊക്കെ വന്നിട്ടുണ്ട്. വോൾട്ടും പ്രകാരം നോക്കുമ്പോൾ കറക്റ്റാണ്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ വാല്യൂസ് കാണിക്കുന്നത് ഓൾറെഡി ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുക. പക്ഷേ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ഇപ്പം നിലവിൽ മാറ്റണമെന്നില്ല. പക്ഷേ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററിക്ക് മാറ്റേണ്ട ഒരു പണി വരുന്നുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി അതിനകത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് ഓടി കിട്ടിയേക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടിയേക്കാം. അപ്പോൾ എന്തായാലും ബാറ്ററിയുടെ ലൈഫ് ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. അത് അറിഞ്ഞു വയ്ക്കുക. സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നാൽ ബാറ്ററി ആണെന്നുള്ള ദിവസം മനസ്സിലാക്കുക. പിന്നെ പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയൊക്കെ ഒരുമിച്ച് മാറ്റിയതാണ്. അത്യാവശ്യം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാന്നുള്ളൂ. പിന്നെ നമ്മൾ എഞ്ചിൻ ഓയിൽ കൂടി മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ സാധാരണ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ. അതിനകത്ത് അഡീഷണൽ വരാമെന്ന് പറഞ്ഞാൽ അഡീഷണൽ വന്നേക്കണത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിളാണ് നമുക്ക് മാറ്റേണ്ടി വന്നത്. ബാക്കിയതൊക്കെ സർവീസിൽ തന്നെ നമുക്ക് വന്ന വർക്കുകളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു എസ്റ്റിമേറ്റ് ഞാൻ റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ.